നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 2019 താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു മാറ്റവും ഇത്തവണ BJPക്കുള്ള ജനപിന്തുണയ്ക്ക് വന്നിട്ടില്ല എന്ന് വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് ഫലപ്രവചന വിദഗ്ധൻ പ്രദീപ് ഗുപ്ത. തെരഞ്ഞെടുപ്പുകളിൽ കൃത്യമായ ഫലപ്രവചനം നടത്തി ശ്രദ്ധേയനായ വ്യക്തിയാണ് ഇദ്ദേഹം. ആക്സിസ് my India എന്ന റിസർച്ച് സ്ഥാപനത്തിന്റെ ഉടമ കൂടിയാണ് പ്രദീപ് ഗുപ്ത. 2019-ൽ വീണ്ടും മോദി അധികാരത്തിൽ വരുമെന്നും അടുത്തിടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും കൃത്യതയോടെ പ്രദീപ് ഗുപ്തയുടെ നേതൃത്വത്തിലുള്ള ആക്സിസ് my India പ്രവചിച്ചിട്ടുണ്ട്. ഇതിൽ BJP പരാജയപ്പെട്ട കർണാടക, തെലങ്കാന നിയമസഭകളും ഉൾപ്പെടുന്നു. അതായത് ഒരു BJP അനുകൂല ഏജൻസി അല്ല ആക്സിസ് my ഇന്ത്യയും പ്രദീപ് ഗുപ്തയും എന്ന് ചുരുക്കം. 2019-ലെ അതേ വോട്ടിംഗ് ഘടന തന്നെയാണ് 2024-ലും കാണുന്നതെന്നും ഇവ തമ്മിൽ കാര്യമായ വ്യത്യാസമില്ലെന്നും അതിനാൽ BJP നേതൃത്വത്തിലുള്ള NDA അധികാരത്തിൽ വരുമെന്നും പ്രദീപ് ഗുപ്ത പ്രവചിച്ചിരിക്കുന്നു. 2019-ൽ നിന്ന് കാര്യങ്ങൾ കീഴ്മേൽ മറിയുന്ന തരത്തിലുള്ള മാറ്റങ്ങളൊന്നും നിലവിൽ കാണുന്നില്ല. അതായത് ഒരു അട്ടിമറി തരംഗങ്ങൾക്കും കാരണമായ പ്രതികൂല വികാരങ്ങളും ജനങ്ങൾ കാണിക്കുന്നില്ല. ഇതാണ് സർവേകളിൽ നിന്നും വ്യക്തമാക്കുന്നതെന്ന് പ്രദീപ് ഗുപ്ത പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് ഒരു മാസം മുൻപ് തന്നെ ജനങ്ങൾ ആരെ തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുമെന്നും പ്രദീപ് ഗുപ്ത വ്യക്തമാക്കി. എപ്പോഴും സമൂഹത്തിലെ 30 മുതൽ 40% വരുന്ന ആളുകൾ ഏതെങ്കിലും പാർട്ടിയോട് മാറാത്ത കൂറുള്ളവരാണ്. എന്നാൽ 10 മുതൽ 20% വരെയുള്ള ആളുകൾ അങ്ങനെയല്ല. അവരെ ഫ്ലോട്ടേഴ്സ് എന്നാണ് വിളിക്കുന്നത്. ഈ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികളാണ് എപ്പോഴും മാറി ചിന്തിക്കുന്നവർ. ഇവരാണ് അധികാരത്തിലുള്ളവരെ തൂത്തെറിഞ്ഞ് പുതിയ സർക്കാരിനെ അധികാരത്തിൽ കയറ്റുന്നവർ. ഇവരാണ് ഏത് തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. എന്നാൽ തങ്ങളുടെ സർവേ ഫലങ്ങൾ പ്രകാരം 2024-ലും ഈ ഫ്ലോട്ടേഴ്സ് വിഭാഗത്തിൽപ്പെട്ടവർ മോദി സർക്കാരിന് അനുകൂലമായി തന്നെയാണ് ചിന്തിച്ചത് എന്നാണ് പ്രദീപ് ഗുപ്ത വ്യക്തമാക്കുന്നത്. 2019-ൽ 303 സീറ്റുകൾ BJP നേടിയപ്പോൾ NDA 353 സീറ്റുകൾ നേടി. ഇക്കുറിയും ഇതുപോലെ തന്നെ BJP കേവല ഭൂരിപക്ഷം നേടും, പ്രദീപ് ഗുപ്ത പറയുന്നു. വളരെയധികം നിഷ്പക്ഷനായ ഒരു തെരഞ്ഞെടുപ്പ് വിലയിരുത്തലുകാരനായാണ് പ്രദീപ് ഗുപ്ത അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിലയിരുത്തലുകൾ വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നത്. ഇന്ത്യ സഖ്യം തിരിച്ചു വരുമെന്നും BJP അടിപതർന്നുവെന്നും ചില കോണുകളിൽ നിന്ന് തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന സാഹചര്യത്തിലാണ് പ്രദീപ് ഗുപ്തയുടെ വിലയിരുത്തലുകൾ പുറത്തു വരുന്നതെന്ന് ശ്രദ്ധേയമാണ്. അതേസമയം മറ്റൊരു നിഷ്പക്ഷ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പ്രശാന്ത് കിഷോറും സമാനമായ അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. ഉത്തരേന്ത്യയിൽ BJPയുടെ സീറ്റുകൾ അർത്ഥവത്തായ ഇടിവ് ഞാൻ കാണുന്നില്ല. ദക്ഷിണേന്ത്യയിൽ BJPയുടെ വോട്ട് വിഹിതവും സീറ്റും തീർച്ചയായും കൂടുക മാത്രമേ ചെയ്യുകയുള്ളൂ. BJPക്ക് ഇന്ന് 300 സീറ്റുണ്ട്. അതിൽ വലിയ മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഒരു 10ഓ 20ഓ സീറ്റുകൾ കൂടുമെന്ന് മാത്രമാണ് പ്രശാന്ത് കിഷോർ പറഞ്ഞു. ഭൂരിഭാഗം നിഷ്പക്ഷ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത് BJPക്ക് നല്ല ഒരു ഫൈറ്റ് പോലും കൊടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടില്ല എന്നാണ്. ആകെ അവർക്ക് ചെയ്യാൻ സാധിച്ചത് ചില മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം അഴിച്ചുവിടാൻ സാധിച്ചു എന്ന് മാത്രമാണ് എന്നാണ് കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത്. News desk Janmabhumi.